Welcome back to our channel. Easy ആയിട്ടൊരു ക്യാബേജ് തോരൻ ഉണ്ടാക്കിയാലോ? ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് പാകത്തിന് എണ്ണയൊഴിച്ച് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് 4 പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുഞ്ഞായി അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു ബൗൾ ക്യാബേജ് കൂടി ചേർത്ത് പാകത്തിന് ഉപ്പ് കൂടി അതിലേക്കിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഈസി ക്യാബേജ് തോരൻ റെഡി. ഇന്ന് എന്റെ ഉച്ചയൂണിന് ക്യാബേജ് തോരനുമുണ്ട്. ബീഫും ക്യാബേജ് തോരനും ചെമ്മീൻ ചമ്മന്തിയും. നിങ്ങളും കഴിക്കാൻ വരുന്നുണ്ടോ? ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.